കൊച്ചു കുടിലാണ് എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊച്ചു കുടില്. അത് കാഴ്ചയിൽ ചെറിയ കുടിലാണെങ്കിലും ലോകത്ത് ഏറ്റവും വലിയ സമാധാനത്തിന്റെ ഗേഹമാണ് മുഹമ്മദ് മുസ്തഫ.
പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിലാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, ലോകത്തിന്റെ നായകന്റെ വീടിന്റെ ചിത്രമാണ് പറയുന്നത്. അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആ വീട്ടിലാണ് ആയിഷ ബീവി ജീവിച്ചത്. ആ വീട്ടിലാണ് മഹദിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ താമസിച്ചത്. ലോകത്തെ ഏറ്റവും വലിയ സ്നേഹത്തിന്റെ വിശാലമായ കൊട്ടാരമാ എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആ വീട് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളിങ്ങനെ നടന്നു വാ. റൗളയുടെ ചാരയെത്തിയാൽ ആദ്യമായിട്ടൊന്നെല്ലാവരും കണ്ണടക്കണേ. എന്നിട്ടൊന്ന് പറയും, നമ്മളിപ്പോ മദീനത്താ. ആ റൗളയുടെ ചാര ചെന്നിട്ട് അവിടെ കാണുന്ന വലിയ ദ്വാരത്തിലൂടെ ഉള്ളിലോട്ടൊന്ന് നോക്കിയാ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഒന്ന് മനസ്സുകൊണ്ട് സലാം പറ. അള്ളാന്റെ ഹബീബ് നമ്മുടെ സലാം മടക്കുന്നുണ്ട്. അവിടെ നിന്നൊന്ന് വലത്തോട്ട് മാറിയോ, അവിടെ കിടക്കുന്നതാരാ? മഹാനായ അബൂബക്കർ സിദ്ദീഖ്. അസ്സലാമു അലൈക യാ അബൂബക്കർ. ഒന്ന് മനസ്സുകൊണ്ട് സലാം പറ. അവിടുന്ന് കുറച്ച് മാറി നിന്നാ പിന്നെ കിടക്കുന്നതാരാ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്. ഏത് ഉമർ മതിയോ? ഐന മുഹമ്മദ്, എവിടെയാണ് മുഹമ്മദ്? അവന്റെ തല ഞാൻ അറുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഊരി പിടിച്ച വാളുമായി മക്കത്തൂടെ പോയ ഉമർ എവിടെയാ കിടക്കുന്നത് ഉമ്മമാരെ? എവിടെയാ കിടക്കുന്നത് ഉപ്പമാരെ? ഹബീബിന്റെ ചാരത്തല്ലേ?
അവിടുന്ന് അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുക്കലോട്ട് അവിടുന്ന് തലയെടുക്കാൻ വേണ്ടി കണ്ണിൽ അഗ്നി പടർത്തി കടന്നു വരുന്ന ചരിത്രം രോമാഞ്ചത്തോടെ കേട്ട ഉമ്മ അവിടുന്ന് ഉമർ തങ്ങൾ ചീറിപ്പാഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോ, എവിടേക്കാണ് ഉമറേ? ആദ്യം നിന്റെ കുടുംബക്കാരെ നേരാക്കി ഉമറേ, എന്നിട്ട് മതി മുഹമ്മദിനെ നന്നാക്കാനെന്ന് പറഞ്ഞപ്പോ നേരെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ പ്രിയപ്പെട്ട പെങ്ങളും അളിയനും കൂടി ഖുർആൻ ഓതുകയാ. ഏത് സൂറത്താണ് ഓതുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ത്വാഹ. ആരാണ് ത്വാഹ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ പേരാണ് ത്വാഹ. ആ ഹബീബിന്റെ പേര് കേട്ട, ആ ഖുർആൻ കേട്ടപ്പോ വാള് വലിച്ചെറിഞ്ഞിട്ട് അവിടുന്ന് അവിടുന്ന് പെങ്ങളെ വാതിൽ മുട്ടുകയാണ്. പെങ്ങൾ തുറക്കുന്നില്ല. രണ്ടു വട്ടം തുറ- രണ്ടു വട്ടം മുട്ടിയപ്പോ തുറന്നില്ല. മൂന്നാമത്തെ വട്ടം കതകിൽ ഇങ്ങനെ മുട്ടുന്നതിന് മുമ്പായി അളിയൻ പറഞ്ഞു, അത് ഉമറാണ്, ഇനി മുട്ടിയിട്ട് തുറന്നിട്ടില്ലെങ്കിൽ ചവിട്ടി പൊളിക്കും. അതാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. മൂന്നാമത് മുട്ടുന്നതിന് മുമ്പതാ തുറന്നു കൊടുക്കുകയാ. ഉമർ തങ്ങൾ അങ്ങ് കയറുകയാ. ആ സമയത്ത് കേൾക്കുന്നത് ത്വാഹ എന്ന ആയത്തങ്ങൾ കേട്ടപ്പോൾ ഉമർ തങ്ങൾ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹൃദയത്തിന് പരിവർത്തനം വരികയാ. നിങ്ങളൊന്നെനിക്ക് ആ കിതാബൊന്ന് തരുമോ? ഇല്ല ഉമറേ, ഇത് അശുദ്ധിയുള്ളവർ തൊടാൻ പാടില്ല. അത് തരണമെങ്കിൽ നീ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോ കുളിച്ചു വാ ഉമറേ, വുളു എടുത്ത് വാ ഉമറേ. അവിടുന്ന് കുളിച്ച് വുളു എടുത്ത് തിരിച്ചു വന്നപ്പോ.